മുരളി നെല്ലനാട് സ്റ്റോറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ശ്രോതാക്കളേവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നോവൽ ചാക്കോയും മേരിയും. 1990 ജൂൺ മാസത്തിലെ ഒരു മഴക്കാല രാത്രി മണിതൂക്കാമേടിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കാറ്റൂതി. മലയിൽ നിന്ന് കൊടുങ്കാറ്റുകളുടെ നിലയ്ക്കാത്ത പ്രവാഹമായിരുന്നു. തകർത്തു പെയ്യുന്ന പേമാരി. ഇടിമിന്നലിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശത്തിൽ വൃക്ഷത്തലപ്പുകൾ ആടിയുലയുന്നതും ഒടിഞ്ഞമരുന്നതും ക്ഷണികമായ കാഴ്ചകളായിരുന്നു. മഹാദേവ ക്ഷേത്രത്തിന് താഴെ ഔതയിൽ കുര്യച്ചന്റെ കൊച്ചു വീടിന്റെ അഴിയടിച്ച വരാന്തയിൽ മുനിഞ്ഞു കത്തുന്ന ചില്ലുവിളക്കിന് മറയായി വിറയ്ക്കുന്ന രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് പ്രാർത്ഥനാനിരതയായി ആലീസ് ഇരിപ്പുണ്ട്. ഈശോയെ കാത്തുകൊള്ളണേ. കരയിലേക്ക് തിര വീശിയടിക്കും പോലെ ഇടയ്ക്കിടെ തണുത്തുറഞ്ഞ മഴത്തുള്ളികളുടെ കൂമ്പാരം. പെശറൻ കാറ്റ് അകത്തേക്ക് വാരി വിതറി. ഷീറ്റുപാകിയ മേൽക്കൂര നിന്ന് വിറയ്ക്കുകയാണ്. ഏതു നിമിഷവും വലിയൊരു ശബ്ദത്തോടെ കാറ്റ് അതിനെ ചുരുട്ടിക്കൂട്ടി പറത്തിക്കൊണ്ടു പോകുമെന്ന് ആലീസിന് തോന്നി. ഈ മനുഷ്യൻ ഇതെവിടെ പോയി കിടക്കുവാ കർത്താവേ? വൈകുന്നേരം കുരുമുളക് വിൽക്കാൻ സേനാപതിയിലേക്ക് പോയതായിരുന്നു കുര്യച്ചൻ. അഞ്ചുമുക്കിൽ ചന്ത ദിവസം കൊണ്ടുവരുന്ന കുരുമുളക് വാങ്ങി സേനാപതിയിലോ നെടുങ്കണ്ടത്തോ കൊണ്ടുപോയി വിൽക്കുന്ന ജോലിയാണ് കുര്യച്ചന്. ചില്ലുവിളക്കിലെ തീനാളം ചാഞ്ഞും ചെരിഞ്ഞും മരണപരാക്രമം കാട്ടുകയാണ്. ദേഹത്ത് നിന്ന് ജീവൻ പറഞ്ഞു പോകും പോലെ എപ്പോൾ വേണമെങ്കിലും അടർന്നു പോകാം. ഉറക്കെ സ്തോത്രം ചൊല്ലി കാറ്റ് ശമിക്കുന്നതുവരെ ആലീസ് അങ്ങനെയിരുന്നു. എടിയേ! കുര്യച്ചന്റെ തണുത്ത ഒച്ച കേട്ടതും ആലീസ് വേഗം ചെന്ന് മരയഴികളുടെ വാതിൽ തുറന്നു. ചണച്ചാക്കുകൊണ്ട് ശരീരവും തലയും പുതച്ച് കുര്യച്ചൻ നനഞ്ഞുലഞ്ഞ് കയറി വന്നു. നിങ്ങൾ എവിടായിരുന്നു മനുഷ്യ? ഞാനും മൂന്ന് കൊച്ചുങ്ങളും മാത്രമേ ഉള്ളൂ എന്ന ബോധം പണ്ട് നിങ്ങൾക്കില്ല. അയാൾ ദേഹത്ത് നിന്ന് ഒരു കുരുമുളകിന്റെ മണമുള്ള ചാക്ക് എടുത്തു മാറ്റി. ഷർട്ടും മുണ്ടും നനഞ്ഞ് ദേഹത്തോട് ചേർന്നിട്ടുണ്ട്. ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് തേയില കവറിൽ പൊതിഞ്ഞ ഒരു പൊതി അയാൾ എടുത്തു കൊടുത്തു. കുരുമുളക് വിറ്റ പണമാണെന്ന് ആലീസിനറിയാം. എന്നാ പറയാനാടി, അഞ്ചുമുക്കിൽ കടത്തിണ്ണയിൽ കയറി നിൽക്കാൻ തുടങ്ങിയിട്ട് നേരമെത്രയായെന്നോ. പിന്നെ ചാക്കും പുതച്ച് മല കയറി ഉരുൾപൊട്ടൽ പോലല്ലോ മലവെള്ളം താഴോട്ട് പോരുന്നത്. 2 അടി കയറിയ 10 അടി താഴോട്ട്. ശരീരത്തിൽ ഒട്ടിപ്പിടിച്ച് കിടന്ന ഷർട്ട് പാമ്പ് പടം പൊഴിക്കും പോലെ അയാൾ ഊരിയെടുത്തു. 35-നടുത്ത് പ്രായം വരും കുര്യച്ചന്. ഇരുനിറമാണ്, വിരിഞ്ഞ നെഞ്ച്. തണുപ്പിൽ ശരീരം കാരിരുമ്പ് പോലെ ഉറഞ്ഞുകൂടിയിട്ടുണ്ട്. രോമകൂപങ്ങൾ ഉൾവലിഞ്ഞിരിക്കുന്നു.
അയയിൽ നിന്നൊരു കൈലിയെടുത്ത് ആലീസ് അയാൾക്ക് കൊടുത്തു. തലയൊന്ന് തോർത്തിച്ചായ. മുണ്ട് പറിച്ചു കളഞ്ഞിട്ട് അയാൾ കൈലി ഉടുത്തു. ആലീസിന്റെ തയ്യൽ മെഷീനിൽ കിടന്ന തോർത്തെടുത്ത് തലയും മുഖവും തുടച്ചു. മക്കൾ ഉറങ്ങിയോടി? സണ്ണിയും എൽസയും നേരത്തെ കിടന്നു. അപ്പച്ചന്റെ വരവും നോക്കി സേവിയർ കുറേ നേരം ഇരുന്നു. പിന്നെ അവനും പോയി കിടന്നു. അതെന്നതായാലും നന്നായി. പിള്ളേർക്ക് കൊടുക്കാൻ ഒന്നും വാങ്ങിയില്ലടി. എന്നാലും ഇച്ചായൻ മൂപ്പിച്ചിട്ടുണ്ടല്ലോ. കള്ളച്ചിരിയോടെ ആലീസിന്റെ കൈ പിടിച്ച് അയാൾ നെഞ്ചോടടുപ്പിച്ചു. സന്തോഷം തോന്നിയ ദിവസാടി ആലീസേ. രൂപ 2000 ആ കുരുമുളകിന് കിട്ടിയ ലാഭം. ദേഹത്ത് കുരുമുളകിന്റെ വാടയാ. ആലീസ് അയാളെ തള്ളിക്കളഞ്ഞു. നിങ്ങൾ വന്ന് കഴിച്ചേച്ച് കിടക്കാൻ നോക്ക്. ഇടുപ്പെല്ല് വേദന കാരണം എനിക്ക് നിൽക്കാനും ഇരിക്കാനും മേല. ഒന്ന് കിടന്നാ മതി. തണുപ്പ് കൂടിയായപ്പം വേദന സഹിക്കാൻ മേല. കുര്യച്ചന്റെ മനസ്സിലെ കനല് അണഞ്ഞു. എൽസയെ വയറ്റിലുള്ളപ്പോൾ ആലീസ് ഒന്ന് വീണതാ. കുര്യച്ചനെ സംബന്ധിച്ചും അതൊരു വീഴ്ചയായിരുന്നു. രാത്രി വേദന കൊണ്ട് പുളയുന്ന ആലീസിനെ കണ്ടാൽ എല്ലാ വികാരങ്ങളും കെട്ടടങ്ങും. എനിക്കിന്നൊന്നും വേണ്ടടി. നിനക്ക് സൗകര്യമുണ്ടേല് ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി ഇട്ടതാ. അവൾ അകത്തേക്ക് പോയി. പുറത്ത് കാറ്റും ഇടിയും ശമിച്ചെങ്കിലും മഴ തോർന്നില്ല. ഇടയ്ക്കിടെ മിന്നൽ പായുന്നുണ്ട്. കുര്യച്ചൻ കസേരയിലിരുന്നു. കൈകൾ കൊണ്ട് ദേഹത്തമർത്തി തടവി അയാൾ ചൂട് പിടിപ്പിച്ചു. മിന്നൽ വെളിച്ചത്തിൽ മുറ്റത്തൊരു രൂപം ഞൊടിയിട അയാൾ കണ്ടു. കുര്യച്ചൻ പിടഞ്ഞെഴുന്നേറ്റു. അയാൾ ചാരിയിരുന്ന അഴിവാതിൽ തുറന്ന് മുറ്റത്തെ ഇരുട്ടിലേക്ക് നോക്കി. ആരാ? അടുത്ത മിന്നലിൽ അവ്യക്തമായി കണ്ട രൂപം ഒരു സ്ത്രീയുടേതാണെന്ന് അയാൾക്ക് തോന്നി. ആ പരിസരത്ത് അധികം വീടുകളൊന്നുമില്ല. കുര്യച്ച! സ്ത്രീ ശബ്ദം കേട്ടു. അകത്തേക്ക് പോയ ആലീസ് വരാന്തയിലേക്ക് വന്നു. ആരായാലും കേറി വാ. കുര്യച്ചൻ വിളി കേട്ടു. ആലീസ് ചില്ല് വിളക്കെടുത്ത് തിരുനാളം നീട്ടിയിട്ട് ഉയർത്തിപ്പിടിച്ചു. ഇരുട്ടിൽ നിന്ന് ഒരു സ്ത്രീരൂപം വരാന്തയിലേക്ക് കയറി. സാരി തലയിലൂടെ പുതച്ചു പിടിച്ചിട്ടുണ്ട്. കയ്യിലിരുന്ന കുട അകത്തേക്കുള്ള വാതിലിൽ കുരുങ്ങിയതും അവൾ പിടിവിട്ടു. അപ്പോഴും മുഖം വ്യക്തമായിരുന്നില്ല. നിങ്ങളാരാ? പേടിയോടെ ആലീസ് ചോദിച്ചു. വലത് കൈകൊണ്ട് അവൾ സാരി മെല്ലെ മാറ്റി. വെളിച്ചത്തിൽ ആ മുഖം കണ്ട കുര്യച്ചൻ ശക്തിയായെന്ന് ഞെട്ടി. പിന്നെ ഒരു പിടച്ചിലായിരുന്നു. നീലവനയിലെ രാജലക്ഷ്മി. അയ്യോ, രാജകുഞ്ഞെന്നതായി നേരത്ത് ഇവിടെ? കുര്യച്ചൻ അന്താളിപ്പോടെ ചോദിച്ചു. സ്വപ്നം മയങ്ങുന്ന കണ്ണുകളാലെ രാജലക്ഷ്മി കുര്യച്ചനെ തഴുകലോടെ നോക്കി മന്ദഹസിച്ചു. ആലീസ് മിഴിച്ചു നിൽക്കുകയായിരുന്നു. ചുവന്ന സാരിയാണ് വേഷം. അവളുടെ ഒരു കൈത്തണ്ടയും മുഖവും മാത്രം കാണാം.
പാൽ വർണ്ണമായിരുന്നു മുഖവും കൈത്തണ്ടയും. ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ടതുപോലെ ആലീസിന് തോന്നി. നീണ്ടുവിടർന്ന കണ്ണുകൾ, അഴകൊത്ത നാസിക, അധരങ്ങളിൽ നിന്ന് കണ്ണെടുക്കാനായില്ല ആലീസിന്. പറഞ്ഞു കേട്ട അറിവേയുള്ളൂ നീലവനയിലെ രാജലക്ഷ്മിയെപ്പറ്റി. എന്നതാ കുഞ്ഞേ? കുര്യച്ചന് പിടച്ചിലുണ്ടായി. നീലവന വീട്ടുമുറ്റത്ത് പന്തലുയർന്നു കഴിഞ്ഞു. മറ്റന്നാൾ രാജലക്ഷ്മിയുടെ വിവാഹമാണ്. ഇന്നലെ രാജലക്ഷ്മിയുടെ ഏട്ടൻ ചന്ദ്രസേനനെ കണ്ടപ്പോൾ ഇന്നോ നാളെയോ അവൾ വരുമെന്നും പറഞ്ഞു. ബാംഗ്ലൂരിൽ പഠിപ്പ് കഴിഞ്ഞ് അവിടെ രാജലക്ഷ്മിക്ക് ജോലി കിട്ടിയെന്ന് മാത്രം കുര്യച്ചനറിയാം. ഞാൻ വരുന്ന വഴിയാ കുര്യച്ച, കാർ താഴെ റോഡിൽ കിടപ്പുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് കാറിലാ ഞാൻ വന്നത്. എന്റെ കൂട്ടുകാരിയും കൂടെയുണ്ട്. അവൾ കാറിൽ ഇരിപ്പുണ്ട്. കുഞ്ഞെന്നതാ വീട്ടിലോട്ട് പോകാതെ ഇങ്ങോട്ട് വന്നത്? കർത്താവേ, 1 കിലോമീറ്ററോളം എങ്ങനെ ഈ മഴയത്ത് മല കയറി? കുര്യച്ചന്റെ ഉള്ളിലെ പിടച്ചിൽ കൂടിക്കൊണ്ടിരുന്നു. മനസ്സിലൊരു ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മൾ എവിടെയും ചെന്നെത്തും. കുര്യച്ചൻ എനിക്കൊരു സഹായം ചെയ്തു തരണം. സഹായം അഭ്യർത്ഥിച്ചാ ഞാൻ വന്നത്. അയാൾ ആലീസിനെ നോക്കി. അമ്പരപ്പിലായിരുന്നു അവളും. ബാംഗ്ലൂരിൽ നിന്ന് ഞാനിവിടേക്ക് വരുന്നത് കുര്യച്ചനെ ലക്ഷ്യം വെച്ചാണ്. കുര്യച്ചനെ അല്ലാതെ എനിക്ക് വിശ്വസിക്കാൻ ഈ ലോകത്ത് ആരുമില്ല. രാജകുഞ്ഞ് എന്നതാ ഈ പറയുന്നത്? എനിക്കൊരു പിടിയുമില്ല. ഞാൻ എന്നാ സഹായം ചെയ്യണമെന്നാ? ചുമലിൽ പിടിച്ചിട്ട സാരി അവൾ മെല്ലെ അവിടെ നിന്ന് മാറ്റി. കുര്യച്ചൻ ഞെട്ടിപ്പോയി. രാജലക്ഷ്മിയുടെ ചുമലിൽ ഒരു കുഞ്ഞുറങ്ങിക്കിടക്കുന്നു. കർത്താവേ! പ്രതികരണമായി രാജലക്ഷ്മി മന്ദഹസിച്ചു. നാളെ കഴിഞ്ഞ് അടുത്ത ദിവസം വിവാഹിതയാകേണ്ടവൾ രാത്രി തോളിലൊരു കൈക്കുഞ്ഞുമായി വന്നു നിൽക്കുന്നു. എന്തു പറ്റി? മനസ്സിൽ ഇപ്പോഴും വിഗ്രഹം പോലെ കൊണ്ടു നടക്കുന്ന നീലവനയിലെ രാജലക്ഷ്മിക്ക്? കുഞ്ഞിന് 6 മാസം പ്രായമേ ഉള്ളൂ. ആൺകുഞ്ഞ. ഒരാഴ്ച ആരും അറിയാതെ കുഞ്ഞിനെ ഇവിടെ കഴിയാൻ അനുവദിക്കണം. യാചനയോടെ അവൾ കുര്യച്ചനെ നോക്കി. രാജലക്ഷ്മി പറഞ്ഞു തീരുന്നതിനു മുമ്പ് ആലീസ് ചീറിക്കൊണ്ട് മുന്നോട്ട് വന്നു. എങ്ങാണ്ടോ പഠിപ്പും ജോലിയെന്നും പറഞ്ഞേച്ചു പോയി നിങ്ങൾക്ക് പിഴച്ചുണ്ടായ കൊച്ചിനെ ഞങ്ങൾ നോക്കണമെന്നോ? ഇതെവിടത്തെ ന്യായാ? നിങ്ങളുടെ പറമ്പിലെ കുടികിടപ്പുകാരായി ഔതയിൽ കുടുംബം കഴിഞ്ഞ കാലമൊക്കെ അങ്ങ് പോയി. അധ്വാനിച്ചാ ഞങ്ങളിപ്പോ ജീവിക്കുന്നേ. നിങ്ങൾ വലിയ കുടുംബക്കാരും പ്രഭുക്കന്മാരുമല്ലേ? കൊണ്ടുപോയി വളർത്ത്. തോന്നും പോലെ ജീവിക്കുമ്പോ ഓർക്കണമായിരുന്നു ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന്. രാജലക്ഷ്മി സൗമ്യതയോടെ ആലീസിനെ നേരിട്ടു. ഇത് പിഴച്ചുണ്ടായ കുഞ്ഞല്ല, എന്റെ കുഞ്ഞാണെന്ന് നിങ്ങളെങ്ങനെ ഉറപ്പിച്ചു പറയും? സത്യം എന്നതാന്നറിയാതെ ഒരാളെ പഴി പറയാൻ പാടുണ്ടോ? ആലീസ് മുഖം വെട്ടിച്ചു.
വെറും ഒരാഴ്ച മാത്രമേ ഞാൻ സമയം ചോദിക്കുന്നുള്ളൂ. അതിന് പ്രതിഫലവും തരും. ഇങ്ങനൊരു നാണം കെട്ട പണിക്ക് നിങ്ങൾ തരുന്ന പ്രതിഫലം ഞങ്ങൾക്ക് വേണ്ടെങ്കിലോ? 6 മാസം പ്രായമുള്ള കൊച്ചിനെയും കൊണ്ട് നടന്ന് പരിചരിക്കാനുള്ള ആരോഗ്യമൊന്നും എനിക്കില്ല. ഞാനൊരു രോഗിയാ. മൂന്നെണ്ണത്തിനെ നോക്കുന്ന പാട് എനിക്കേ അറിയൂ. നിങ്ങളൊക്കെ വലിയ ആളുകളാ. ഇതിന്റെ പേരിൽ ഉണ്ടാവുന്ന കേസും പുകിലും താങ്ങാനുള്ള ത്രാണി ഞങ്ങൾക്കില്ല. നിങ്ങൾ പോകാൻ നോക്ക്, എനിക്ക് വാതിലടയ്ക്കണം. ആലീസ് പറഞ്ഞു തീർത്തു. രാജലക്ഷ്മി കുര്യച്ചനെ നോക്കി. അയാളുടെ നഗ്നമായ ഉടലിൽ നിന്ന് തുടങ്ങിയ നോട്ടം കണ്ണുകളിലെത്തി നിന്നു. പെരുവിരലിൽ നിന്നൊരു തരിപ്പ് അയാളുടെ ദേഹത്തേക്ക് അരിച്ചു കയറി. കുര്യച്ച. ആ വിളിയിൽ ലോകം കീഴ്മേൽ മറിയുന്നത് പോലെ കുര്യച്ചന് തോന്നി. എന്നെ കൈയൊഴിയല്ലേ കുര്യച്ച? കൈയൊഴിയാൻ കുര്യച്ചൻ നിങ്ങളുടെ ആരാ? ഒരാഴ്ച കഴിഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് പോവുമെന്ന്. നിങ്ങൾ എങ്ങനെ കൊണ്ടുപോവാനാ? നിങ്ങളെ കെട്ടാൻ വരുന്നവൻ അമേരിക്കയിലെ ജോലിയുള്ള ആളാന്നാ കേൾക്കണത്. ഇച്ചായൻ അവരെ പറഞ്ഞു വിടുന്നുണ്ടോ? ആലീസ് കലിതുള്ളി. കുര്യച്ച. രാജലക്ഷ്മിയുടെ ചുണ്ടുകൾ വിറകൊണ്ടു. ഞാൻ വീട്ടിലേക്ക് പോവില്ല കുര്യച്ച, തിരിച്ചും പോവില്ല. ഞാനിവിടെ വന്നത് നിങ്ങൾ രണ്ടുപേർക്കും മാത്രമേ അറിയൂ. ഒരിടിമുഴക്കം മണിതൂക്കാം മേടിനെ വിറപ്പിച്ചു. അയാളുടെ മുഖത്തേക്ക് നോക്കി അവൾ നിന്നു. കുര്യച്ചൻ ബലിഷ്ഠങ്ങളായ കൈകൾ നീട്ടി. ആലീസ് നടുങ്ങിത്തരിച്ചു നിൽക്കെ രാജലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് അയാൾ കുഞ്ഞിനെ വാങ്ങി. തുടരെ തുടരെ ഇടിവെട്ടുണ്ടായി. മഴ വീണ്ടും കനത്തു തുടങ്ങി. അയാൾ മുയൽ കുഞ്ഞിനെ പോലെ അതിനെ നെഞ്ചോട് ചേർത്തു. കൈമാറ്റമറിയാതെ കുഞ്ഞുറക്കത്തിലായിരുന്നു. രാജലക്ഷ്മിയുടെ ഉന്മാദം പിടിപ്പിക്കുന്ന ഗന്ധം അയാളെ ചൂഴ്ന്നു നിന്നു. നിങ്ങളിത് എന്നാത്തിനുള്ള പുറപ്പാടാ മനുഷ്യ? മിണ്ടരുത്. കുര്യച്ചന്റെ ഒച്ച ഉയർന്നു. ആലീസ് പിന്നോട്ട് നീങ്ങിപ്പോയി. കുര്യച്ചൻ കുഞ്ഞുമായി മുറിയിലേക്ക് പോയി. അവിടെ ഒരു ചിമ്മിണി ഇരുന്ന് കത്തുന്നുണ്ട്. താഴെ വിരിച്ച പുൽപ്പായയിൽ 7 വയസ്സുള്ള സേവ്യറും 4 വയസ്സുള്ള സണ്ണിയും ചുരുണ്ടുകൂടി കിടന്നുറങ്ങുന്നു. കട്ടിലിൽ 5 വയസ്സുള്ള എൽസ മോൾ കിടക്കുന്നു. അവളുടെ അരികിലായി ടവലിൽ പൊതിഞ്ഞ കുഞ്ഞിനെ കുര്യച്ചൻ കിടത്തി. ഒന്ന് ഞെളിപിരി കൊണ്ട ശേഷം കുഞ്ഞുറക്കത്തിൽ ലയിച്ചു. ചിമ്മിണി വെട്ടത്തിൽ കുഞ്ഞിന്റെ മുഖത്തേക്ക് അയാൾ നോക്കി. വ്യക്തമായി മുഖം കാണാനായില്ല. മുണ്ടെടുത്ത് കുഞ്ഞിനെ പുതപ്പിച്ച് അയാൾ പുറത്തു വന്നു. രാജലക്ഷ്മിക്ക് മുഖം തിരിച്ചു നിൽക്കുകയാണ് ആലീസ്. നിങ്ങൾക്കൊരു ദ്രോഹവും വരുത്താതെ പറഞ്ഞ ദിവസത്തിനുള്ളിൽ കുഞ്ഞിനെയും കൊണ്ട് പൊയ്ക്കോളാം. ഞാൻ അയച്ച ഒരാൾ കുര്യച്ചനെ കാണാൻ വരും. ചതിക്കില്ല ഞാൻ. അവളിൽ നിന്ന് കണ്ണെടുക്കാതെ കുര്യച്ചൻ നിന്നു. സാരിയിൽ രാജലക്ഷ്മിയെ ആദ്യമായി കാണുകയാണ്. 12 വർഷങ്ങൾക്ക് ശേഷം രാജലക്ഷ്മിയെ ഇത്രയ്ക്കടുത്ത് കാണുന്നത് അന്നാണ്. എങ്ങനെയാ ഇവിടെ എത്തിച്ചേർന്നതെന്ന് എനിക്കറിയില്ല. നീലവനിയുടെ മട്ടുപ്പാവിൽ നിൽക്കുമ്പോൾ അടുത്ത മലയിലെ കുര്യച്ചന്റെ വീട് കാണാറുണ്ട്. നാട്ടിൽ വരുമ്പോഴൊക്കെ ഇങ്ങോട്ട് നോക്കി നിൽക്കും. അവൾ ചിരിച്ചു. ഭൂമിയിലെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ച ചില്ലിവിളക്കിന്റെ വെട്ടത്തിൽ കാണുകയായിരുന്നു കുര്യച്ചൻ.
രാജിക്കുഞ്ഞിന് തനിച്ച് മലയിറങ്ങാൻ വഴിയറിയോ? കുര്യച്ചൻ എന്നെ കാറിന്റെ അടുത്തുവരെ ഒന്നെത്തിച്ചു തന്നാൽ ഉപകാരമാവും. കാട്ടുമൃഗങ്ങളെക്കുറിച്ച് ഇപ്പോഴാ ഓർക്കുന്നത്. അന്നേരം ഒന്നും ചിന്തിച്ചില്ല. ആ ടോർച്ച് എടുക്കടി ആലീസേ. ആലീസ് അകത്ത് കയറിയിട്ട് മുറിയുടെ വാതിൽ വലിച്ചടച്ചു. സാരമില്ല, കുര്യച്ചൻ മുന്നിലുണ്ടെങ്കിൽ ഞാൻ എന്നാ പേടിക്കാനാ? കുട്ടിക്കാലത്ത് കൂട്ടിന് നടന്ന ആളല്ലേ. ചിരിച്ചുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. മഴയിൽ അവൾ കുട പരതിയെങ്കിലും കിട്ടിയില്ല. അടുത്ത മിന്നൽ വെട്ടത്തിൽ കുട പറന്നുപോയെന്ന് മനസ്സിലായി. അഴിവാതിൽ പിടിച്ചടച്ച് പുറത്ത് നിന്ന് കുറ്റിയിട്ട ശേഷം അയാളും മഴയിലേക്കിറങ്ങി. എന്റെ പിന്നാലെ നടന്നോണം. അയാൾക്ക് പിന്നാലെ അവൾ ചുവടുകൾ വെച്ചു. കാറ്റും മഴയും മിന്നലും കാത്തുനിന്ന ഒളിപ്പോരാളിയെ പോലെ ചാടി വീണു. അതൊന്നും കുര്യച്ചൻ അറിഞ്ഞില്ല. തന്നെ മോഹിപ്പിച്ച ഒരു പെണ്ണ് മാത്രമേ ലോകത്ത് ജനിച്ചിട്ടുള്ളൂ എന്ന് വിശ്വസിച്ചിരുന്നു. കുട്ടിക്കാലത്ത് കൈ പിടിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട്. പ്രായമേറുമ്പോൾ അവൾ അകന്നകന്നു പോയി. കുരുമുളക് കൊടിയിൽ ഏണിയിൽ കയറി നിൽക്കുമ്പോൾ നീലവനയുടെ മട്ടുപ്പാവിൽ ജാക്കറ്റും പാവാടയും ധരിച്ച് പ്രത്യക്ഷപ്പെടാറുണ്ട്. കണ്ണിമ വെട്ടാതെ തന്നെ നോക്കി നിൽക്കും. ഒന്ന് പതുക്കെ കുര്യച്ച. അയാളുടെ ഓർമ്മകളെ അവൾ പിന്നിൽ നിന്ന് വിളിച്ചു നിർത്തി. കയറ്റം പോലെയല്ല, ഇറക്കമാ പ്രയാസം. ചെളിവെള്ളം ചവിട്ടി തെറിപ്പിച്ചുകൊണ്ട് കുര്യച്ചൻ പറഞ്ഞു. ജീവിതത്തെ സംബന്ധിച്ചും അത് സത്യമാ കുര്യച്ച. കുറേ കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ടായിരുന്നു അയാൾക്ക്. മഴ കനത്തു പെയ്യുകയാണ്. കാറ്റിലും ഇടിമുഴക്കത്തിലും ഒന്നും സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അടുത്ത മലയിൽ വൈദ്യുതി വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്ന നീലവന ബംഗ്ലാവ് അയാൾ കണ്ടു. കുര്യച്ച. അയാൾ തിരിഞ്ഞു നിന്നു. മിന്നൽ ശോഭയിൽ നനഞ്ഞു കുതിർന്ന് മുന്നിൽ നിൽക്കുന്ന രാജലക്ഷ്മിയുടെ രൂപം അയാൾ കണ്ടു. എനിക്കിനി ഒരടി നടക്കാനുള്ള ശക്തിയില്ല. അവളുടെ പല്ലുകൾ കൂട്ടിയിടിക്കുന്നതായി അയാൾക്ക് തോന്നി. എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, ഇനിയും കുറേ ദൂരമുണ്ട്. അവൾ തളർച്ചയോടെ അയാളുടെ ഇരു ചുമലിലും കൈവച്ചു. എനിക്ക് വയ്യ കുര്യച്ച. കാലുകൾ പൊട്ടി നീറുന്നു. കൈകൾ താഴ്ത്തി അവൾ അയാളെ മുറുകെ പിടിച്ചു നിന്നു. ഒരു കൊള്ളിയാൻ മാനം പിളർത്തി മണിതൂക്കാമേടിന്റെ നെറുകയിൽ കുത്തി ക്ഷണനേരം നിന്നു. അയാളുടെ നെഞ്ചിലേക്ക് അവൾ കവിൾ ചേർത്ത് വെച്ചപ്പോൾ വീണുപോകാതിരിക്കാനായി കുര്യച്ചൻ മുറുകെ ചേർത്ത് പിടിച്ചു. കുര്യച്ചന്റെ സിരകളിലൂടെ ചൂട് പിടിച്ച രക്തം കുതിച്ചൊഴുകാൻ തുടങ്ങി. മഴയിൽ കുതിർന്ന അവളുടെ തലമുടിയിൽ അയാളുടെ നാസിക അമർന്നു. മതിപ്പിക്കുന്ന സുഗന്ധം പ്രവാഹമായി അയാളിലേക്ക് പടർന്നു കയറി. കുര്യച്ചൻ അവളെ താമരവല്ലി പോലെ നെഞ്ചിലേക്ക് ചേർത്തു. കുര്യച്ച. അയാളുടെ മാറിലമർന്നു പോയ അവളുടെ അധരങ്ങൾ വിടർന്നു. എന്നെ ഒന്ന് എടുക്കാമോ? ഞാൻ വീണുപോകും. കുര്യച്ചന് പിന്നെ ഒന്നും ഓർക്കാനുണ്ടായിരുന്നില്ല. രാജലക്ഷ്മിയെ അയാൾ കൈകളിൽ കോരിയെടുത്തു. അയാളുടെ തോളിലൂടെ അവൾ കൈകൾ ചുറ്റി.
ചെളി പുതഞ്ഞ നടപ്പാതയിലൂടെ മലവെള്ളം ചവിട്ടി അയാൾ താഴേക്ക് നടന്നു. കുര്യച്ച, എന്നാ രാജിക്കുഞ്ഞെ? ആ കുഞ്ഞിനെക്കുറിച്ച് കുര്യച്ചനൊന്നും ചോദിച്ചില്ല. ഞാൻ എന്നാ ചോദിക്കാനാ? രാജിക്കുഞ്ഞ് പറഞ്ഞാൽ ഞാൻ അനുസരിക്കും. അങ്ങനായിരുന്നല്ലോ പണ്ടും. എനിക്കറിയായിരുന്നു കുര്യച്ചൻ എന്നെ ഇഷ്ടമായിരുന്നെന്ന്. ഇപ്പോഴും എന്നും കുര്യച്ചൻ മനസ്സിൽ മന്ത്രിച്ചു. ഇറക്കം കഴിഞ്ഞ് ഒരു സമതലത്തിൽ കുര്യച്ചനെത്തി. ഇവിടെ എവിടെയോ ഒരു കാവൽപ്പുരയില്ലേ? ഉണ്ട്, ആ കാണുന്നതാ. അടുത്ത മിന്നലിൽ അവൾ അത് കണ്ടു. ഇനി എത്ര ദൂരം കാണും റോഡിലേക്ക്? 1/2 കിലോമീറ്റർ. സാരമില്ല, ഞാൻ എടുത്തോളാം. എനിക്ക് തണുത്തിട്ട് ശരീരം കോച്ചി വലിക്കുക. കുറച്ചു നേരം കാവൽ മാടത്തിലിരിക്കാം. കുര്യച്ചൻ അങ്ങോട്ട് പോ. കുര്യച്ചൻ അവളെയും കൊണ്ട് കാവൽപുരയിലേക്ക് കയറി. 4 തൂണുകളും പനയോല മേഞ്ഞ മേൽക്കൂരയും മാത്രം. കുര്യച്ചൻ അവളെ താഴെ നിർത്തി. മിന്നൽ വെളിച്ചത്തിൽ അവൾ നിന്ന് വിറയ്ക്കുന്നത് അയാൾ കണ്ടു. ഞാൻ തണുത്തു മരവിച്ച് മരിച്ചു പോകും. അവളുടെ താടിയെല്ലുകൾ കൂട്ടിയിടിച്ചു. ഈ രൂപത്തിൽ എങ്ങനെ രാജിക്കുഞ്ഞ് വീട്ടിലേക്ക് ചെന്ന് കയറുന്നത്? വണ്ടി വഴിയിലായി പോയെന്ന് പറയും. അടുത്ത മിന്നലിൽ അവൾ സാരി അഴിച്ചെടുക്കുന്നത് കുര്യച്ചൻ കണ്ടു. കുര്യച്ച, ഇരുട്ടിൽ അവളുടെ സ്വരം വന്നു. അയാളുടെ ദേഹത്ത് അവൾ തട്ടി. ഇതൊന്ന് പിഴിഞ്ഞതാ. എന്റെ കൈവിരലുകൾ കോച്ചി വലിച്ചു. അവളുടെ കൈത്തണ്ടയിൽ തപ്പി അയാൾ സാരി വാങ്ങി. ഇറമ്പിനടുത്ത് ചെന്ന് അയാൾ സാരി ചുരുട്ടി നന്നായി പിഴിഞ്ഞു. പിന്നെ ശക്തിയായി കുടഞ്ഞു. മിന്നൽ വെളിച്ചത്തിൽ കൈകൾ മാറിൽ പിണച്ചു നിന്ന് വിറയ്ക്കുന്ന രാജലക്ഷ്മിയെ അയാൾ കണ്ടു. അയാൾ അടുത്തു ചെന്നു. ചുറ്റിക്കോ. അയാളുടെ ഒച്ച പതറി. കുറച്ചു കഴിയട്ടെ, എന്റെ കൈകൾ കോച്ചി വലിക്കുന്നു. അയാളുടെ നെഞ്ചിലേക്ക് അവൾ കൈകൾ വെച്ചു. അയാൾ അവളുടെ മൃദുവായ കൈത്തലങ്ങൾ മാറി മാറി കൈക്കുള്ളിൽ വെച്ചുരസി ചൂട് പിടിപ്പിച്ചു. കുര്യച്ച, കുളിരുന്നു. അവൾ അയാളുടെ നെഞ്ചിലേക്ക് ചേർന്നു. കുര്യച്ചന്റെ മുഖത്ത് ചുറ്റി പിടിച്ചിട്ട് അയാളുടെ കഴുത്തിൽ അവൾ മുഖം വച്ചുരസി. എന്നെ ഒന്ന് ചൂട് പിടിപ്പിച്ചതാ. ഒരു സീൽക്കാരമായിരുന്നു അത്. കുര്യച്ചന്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ അതിദ്രുതം ചലിച്ചു. കുരുമുളകിന്റെ മണവും ചൂടുമാ കുര്യച്ചന്. കാതരയായി അവൾ ശബ്ദിച്ചു. കുര്യച്ചന്റെ അരയിൽ കൈചുറ്റി രാജലക്ഷ്മി നിലത്തേക്ക് ചാഞ്ഞപ്പോൾ അയാൾ കുതിർന്ന മണ്ണിൽ മുട്ടുകുത്തി. കൊടുങ്കാറ്റും പേമാരിയും ഇടിമിന്നലും കാവൽപ്പുരയ്ക്ക് പുറത്ത് കയർത്തു. കാറ്റിൽ പറന്നുപോയ മേൽക്കൂരയിലെ പനയോലകൾക്കിടയിലൂടെ അകത്തേക്ക് വന്ന മഴത്തുള്ളികൾ ചുട്ടുപഴുത്ത കുര്യച്ചന്റെ മുതുകിൽ പതിച്ചു. സീൽക്കാരത്തോടെ പൊട്ടിച്ചിതറി. കൊടുങ്കാറ്റും മഴയും ശമിച്ചപ്പോൾ രാജലക്ഷ്മി കുര്യച്ചന്റെ നെഞ്ചിൽ ആലസ്യത്തോടെ കുഴഞ്ഞുകിടന്നു. കുര്യച്ച, ചെവിയിൽ ചുണ്ടു ചേർത്ത് അവൾ കുറുകി. ആ കുഞ്ഞ് എന്റേതാ കുര്യച്ച, ഞാനാ അതിന്റെ അമ്മ. വെൺപട്ടുപോലുള്ള അവളുടെ നഗ്നമേനിയിലൂടെ കുര്യച്ചൻ വിരലുകൾ ഓടിച്ചു. എന്നിട്ടാണോ ഇനിയൊരു വിവാഹം?
ആള് മരിച്ചുപോയി. ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാമെന്ന് തീരുമാനിച്ചതാ. 6 മാസം പ്രഗ്നന്റായിരുന്ന സമയത്തായിരുന്നു മരണം. പ്രസവിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലായിരുന്നു. കുറേ നേരം നിശബ്ദത പടർന്നു. കുര്യച്ചന്റെ വീട്ടിൽ വെച്ച് എനിക്കങ്ങനെ പറയേണ്ടി വന്നു. ഒരാഴ്ച കഴിഞ്ഞ് കുഞ്ഞിനെ ഏറ്റുവാങ്ങാനൊന്നും എനിക്ക് കഴിയില്ല. എൻ്റെ കുഞ്ഞിനെ കുര്യച്ചൻ വളർത്തണം. ഈ കൂടിച്ചേരലിൽ നമുക്ക് പിറന്ന കുഞ്ഞായി കുര്യച്ചൻ അതിനെ കാണണം. ഉള്ളുകൊണ്ട് കുര്യച്ചൻ നടുങ്ങി. അവൾ കുര്യച്ചന്റെ മുഖം രണ്ട് കൈകൊണ്ടും പിടിച്ചു. അയാളുടെ നെറ്റിയിലും കണ്ണുകളിലും ചുണ്ടിലും ഗാഢമായി ചുംബിച്ചു. എൻ്റെ കുഞ്ഞിനെ കുര്യച്ചൻ കൈവിടരുത്. ഞാൻ എന്നെ തന്നെ കുര്യച്ചന് സ്വയം സമർപ്പിച്ചത് എൻ്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ കുര്യച്ചൻ വളർത്തുന്നതിനുള്ള പ്രതിഫലമായിട്ടാ. ഇതിൽ കൂടുതൽ എന്ത് തരാൻ കഴിയും എനിക്ക്? അയാളുടെ മുടിയിഴകൾക്കിടയിലൂടെ അവൾ വിരൽ ഓടിച്ചു. കുര്യച്ചൻ എനിക്കൊരു വാക്ക് തന്നാൽ മരണം വരെ അത് പാലിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. കുട്ടിക്കാലം മുതലേ എന്നെ ഇഷ്ടപ്പെട്ടതല്ലേ കുര്യച്ചൻ? എനിക്കും വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു കുര്യച്ചനെ. പക്ഷേ നമുക്കിടയിൽ വേലികളുണ്ടായി. ആ വേലിയാ നമ്മൾ പൊളിച്ചത്. അയാളുടെ ഹൃദയത്തിന്റെ ഭാഗത്തായി അവൾ കൈവച്ചു. ഇത് പോരേ കുര്യച്ച? ഒരു പെണ്ണിനെ അറിയാൻ പുരുഷനൊരു രാത്രി പോരെ? വെളുക്കുവോളം ഞാൻ കുര്യച്ചന്റെ കൂടെ കഴിയാം. അവൾ അയാളുടെ വിരലുകൾ കോർത്തു പിടിച്ചു. എൻ്റെ കുഞ്ഞിനെ കുര്യച്ചൻ കയ്യേൽക്കില്ലേ? കുര്യച്ചൻ മൂളി. കുര്യച്ചന്റെ മനസ്സറിഞ്ഞിട്ട് തന്നെയാ ഞാൻ വന്നത്. നീലവനയിലെ രാജലക്ഷ്മിയോട് കുര്യച്ചൻ എന്തായിരുന്നെന്ന് എനിക്കറിയാമായിരുന്നു. അവിടെ ഏതെങ്കിലും അനാഥാലയത്തിൽ എൻ്റെ കുഞ്ഞിനെ ഏൽപ്പിക്കാൻ എനിക്ക് മനസ്സു വന്നില്ല. എൻ്റെ മോൻ ഈ നാട്ടിൽ തന്നെ വളരണമെന്ന് ഞാൻ മോഹിച്ചു. അവനൊരച്ഛൻ വേണം. അനാഥനെന്നാരും പറയരുത്. ഞങ്ങൾക്ക് മക്കൾ മൂന്നാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. ആളുകളോട് ഞാൻ എന്തു മറുപടി പറയും? 4-5 ദിവസം കൊണ്ട് കുര്യച്ചന് താമസം ഒന്ന് മാറിക്കൂടെ? കുറച്ച് സ്ഥലവും വീടും വാങ്ങാൻ ഞാൻ സഹായിക്കാം. 25 പവനോളം ആഭരണം എൻ്റെ കയ്യിലുണ്ട്. അതിന് പരിഹാരമായില്ലേ? കുര്യച്ചന് മറുത്തൊന്നും പറയാനായില്ല. വിവാഹം കഴിഞ്ഞു പോയ രാജകുഞ്ഞ് തിരിച്ചു വരില്ലേ? വിവാഹം കഴിഞ്ഞ് ഞാനും അമേരിക്കയിലേക്ക് പോകും. പിന്നീടൊരിക്കലും എൻ്റെ കുഞ്ഞിനെ തേടി ഞാൻ വരില്ല. എനിക്ക് വരാനാവില്ല. എന്നെങ്കിലും നാട്ടിൽ വരുമ്പോൾ സാധിച്ചാൽ ദൂരെ നിന്ന് ഞാൻ എൻ്റെ മോനെ കണ്ടോളാം. കുര്യച്ചൻ നിശബ്ദനായി. ഭാര്യയെ പറഞ്ഞ് കുര്യച്ചൻ അനുനയിപ്പിക്കണം. അവനൊരു ആൺകുട്ടിയല്ലേ? കുര്യച്ചനും ഭാര്യയ്ക്കും ഒരു ബുദ്ധിമുട്ടും വരുത്താതെ അവൻ വളർന്നോളും. ഉറപ്പിച്ചൊരു വാക്ക് കുര്യച്ചൻ പറ. കുട്ടിക്കാലത്ത് രാജകുഞ്ഞിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്നിട്ടുണ്ട് കുര്യച്ചൻ. ഇതും അതുപോലൊന്നായി കണ്ടോളാം. ഞാൻ വളർത്തിക്കോളാം. കൂട്ടത്തിൽ ഒന്ന് എനിക്കൊരു ഭാരമല്ല. പിന്നെ എന്നും എനിക്ക് ഓർക്കാമല്ലോ.
അവൾ അയാളെ ഗാഢമായി പുണർന്നു. എഴുന്നേൽക്ക്, ഞാൻ താഴെ എത്തിക്കാം. കുര്യച്ചന്റെ നെഞ്ചിലെ ചൂട് വിട്ടു പോകാൻ എനിക്ക് മനസ്സു വരുന്നില്ല. കൈവിരലുകൾ കൊണ്ട് അവൾ അയാളിലേക്ക് തീ പടർത്തി. ആലീസിനെ ഓർത്തപ്പോൾ പിന്നെയും അവിടെ കഴിച്ചുകൂട്ടാൻ കുര്യച്ചന് തോന്നിയില്ല. എഴുന്നേൽക്ക്, മഴ നന്നായി തോർന്നു. അവളെ വലിച്ചുയർത്തി അയാൾ എഴുന്നേറ്റു. നിലത്ത് കിടന്ന വസ്ത്രങ്ങൾ ഇരുട്ടിൽ തപ്പിയെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. രാജലക്ഷ്മി വന്ന് കുര്യച്ചന്റെ ചുമലിൽ കൈവച്ചു. ഇറങ്ങാം. രണ്ടുപേരും കാവൽപ്പുരയിൽ നിന്ന് പുറത്തു വന്നു. മങ്ങിയ വെട്ടമുണ്ടായിരുന്നു അവിടെ. നടക്കാൻ കഴിയോ? കുര്യച്ചൻ നടക്ക്, ഞാൻ പിന്നാലെ നടന്നോളാം. കുറേ ദൂരം പിന്നിട്ടപ്പോൾ അവൾ അയാളുടെ അരയിൽ കൈ ചുറ്റി ഒപ്പം നടന്നു. റോഡിലെത്തിയപ്പോൾ അരണ്ട വെളിച്ചത്തിൽ കാർ കിടക്കുന്നത് അയാൾ കണ്ടു. കുര്യച്ചൻ ഇവിടെ നിൽക്ക്, ഞാനുടനെ വരാം. അവൾ കാറിനടുത്തേക്ക് ചെന്നു. കാറിനുള്ളിൽ വെളിച്ചം വീണു. അല്പസമയം കഴിഞ്ഞ് അവൾ തിരിച്ചു വന്നു. കൂടെ ആരാ? എൻ്റെ ഒരു കൂട്ടുകാരി. കുഞ്ഞിനെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു എന്നേ അവൾക്കറിയൂ. കുര്യച്ചന്റെ കൈ പിടിച്ച് തുണിയിൽ പൊതിഞ്ഞ പൊതിക്കെട്ട് അവൾ വെച്ചുകൊടുത്തു. ആഭരണങ്ങളുടെ കിലുക്കം അയാൾ അറിഞ്ഞു. ഇത് നാളെ തന്നെ വിറ്റ് പണമാക്കണം. എന്നോട് മറ്റൊന്നും തോന്നരുത്. ഇനി മണിതൂക്കാമേടിൽ കുര്യച്ചൻ കഴിയേണ്ട, നല്ലൊരു സ്ഥലത്തേക്ക് പോയിക്കോളൂ. അയാൾ മിണ്ടിയില്ല. ഞാൻ പോട്ടെ, ഇനി നമ്മൾ കണ്ടെന്നു വരില്ല. എൻ്റെ കുഞ്ഞിനെ അതിൻ്റെ അച്ഛനെ ഏൽപ്പിച്ച സമാധാനത്തോടെ ഞാൻ പോവുകയാണ്. അവൾ കുര്യച്ചനെ കെട്ടിപ്പിടിച്ച് തുരുതുരെ ചുംബിച്ചു. പിന്നെ അയാളെ വിട്ട് അവൾ കാറിനടുത്തേക്ക് ഓടിപ്പോയി. ചാറ്റൽ മഴയിലൂടെ കാർ പോകുന്നത് അയാൾ കണ്ടു. പിന്നിലെ ചുവന്ന വെളിച്ചവും ഇരുട്ടിലലിഞ്ഞു. ഒരു കിനാവ് പോലെ കുര്യച്ചന് തോന്നി. ശരീരത്തിലും മനസ്സിലും അവളുടെ ഉന്മാദ ഗന്ധമായിരുന്നു. ജന്മം സഫലമായതുപോലെ അയാൾക്ക് തോന്നി. മല കയറി അയാൾ വീട്ടിലെത്തുമ്പോൾ വരാന്തയിലെ ബെഞ്ചിൽ മൂടി പുതച്ച് ആലീസ് ഇരിപ്പുണ്ട്. അയാളെ അവൾ അടിമുടി തുറിച്ചു നോക്കി. വണ്ടി ചേറിൽ താഴ്ന്നു കിടന്നു. തള്ളി നീക്കാൻ കുറേ പാടുപെട്ടു. നിങ്ങൾ അവൾക്കൊപ്പം പോയാലും എനിക്കെന്നാ ഉള്ളത്? അകത്തുകൊണ്ട് കിടത്തിയ ആ കൊച്ചിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം വേണം. അയാൾ കയ്യിൽ പിടിച്ചിരുന്ന കർച്ചീഫ് കൊണ്ടുള്ള പൊതി തുറന്ന് ബെഞ്ചിൽ വെച്ചു. ചില്ലി വിളക്കെടുത്ത് അതിനു മുന്നിൽ കൊണ്ടുവച്ചു. സ്വർണ്ണാഭരണങ്ങൾ കണ്ട് ആലീസ് അമ്പരന്നു. 25 പവന നിനക്ക് തരാൻ പറഞ്ഞു. എന്റെ ഈശോയെ! ആലീസ് ആഭരണങ്ങൾ കയ്യിലെടുത്തു. കുര്യച്ചൻ അകത്തേക്ക് പോയി. കുഞ്ഞ് എൽസ മോളുടെ അടുത്ത് ഉറങ്ങിക്കിടപ്പുണ്ട്. കൈലി അഴിച്ചു മാറ്റി അയാൾ ഒരു മുണ്ടെടുത്ത് ധരിച്ചു. ആൺകുട്ടികൾക്കടുത്തായി കുര്യച്ചൻ നിലത്ത് കിടന്നു. ശരീരത്തിൽ നിന്നും വമിക്കുന്ന രാജലക്ഷ്മിയുടെ സുഗന്ധം നുകർന്ന് അയാൾ കണ്ണടച്ചു.
രാവിലെ കുട്ടികളുടെ ബഹളം കേട്ടാണ് കുര്യച്ചൻ കണ്ണു തുറന്നത്. എൽസ മോൾ വാരി വലിച്ചു കുഞ്ഞിനെ എടുത്തു നിൽക്കുന്നു. കുട്ടികളിൽ അത്ഭുതവും ജിജ്ഞാസയും. അപ്പാ, എൽസ വിളിച്ചു. പകൽ വെളിച്ചത്തിൽ കുഞ്ഞിന്റെ മുഖം കുര്യച്ചൻ കണ്ടു. ആര് കണ്ടാലും മോഹിച്ചു പോകുന്ന ഒരാൺകുഞ്ഞ്, റോസാപ്പൂ പോലുള്ള ഉടൽ. ഈ കുഞ്ഞ ഏതാ അപ്പാ? സേവ്യർ അയാളെ പിടിച്ചുലച്ചു. ഇന്നലെ നിങ്ങളുടെ അപ്പൻ വന്നപ്പോ കൂടെ കൊണ്ടുവന്നതാ മക്കളെ. ആരോ ഉപേക്ഷിച്ച നിലയിൽ കുരിശു തൊട്ടിയിൽ കിടന്നതാ. കട്ടൻ ചായയുമായി വന്ന ആലീസ് പറഞ്ഞു. അവളുടെ കഴുത്തില് 2 പവനോളം വരുന്ന ഒരു സ്വർണമാല കുര്യച്ചൻ കണ്ടു. സേവ്യർ അത് കണ്ടുപിടിച്ചു. ദാണ്ടടി, അമ്മച്ചിക്ക് അപ്പൻ മാല വാങ്ങി. അതെത്ര കാലമായി പറയുന്നതാ ഞാൻ. കുര്യച്ചൻ കട്ടൻ ചായ വാങ്ങി കുടിച്ചു. എൽസ മോൾക്കും അപ്പൻ നാളെ തന്നെ മാലയും കമ്മലും വാങ്ങിത്തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. കുഞ്ഞിനെ എടുത്തുയർത്തി അത്ഭുതം കൂറിയ കുഞ്ഞിക്കണ്ണുകളോടെ എൽസ കുര്യച്ചനെ നോക്കി. സത്യാണോ അപ്പാ? ഉം. ഈ കൊച്ചിനെ ഇനി എന്നാ ചെയ്യൂ അപ്പാ? സേവ്യറിന് അറിയേണ്ടത് അതായിരുന്നു. എന്നാ ചെയ്യാനാ, അവൻ നിങ്ങളുടെ അനിയനായി ഇവിടെ വളരും. സേവ്യറിന് അതത്ര രസിച്ചില്ല. പിന്നെ അതിന്റെ ആളുകൾ വന്ന് കൊണ്ടുപോവും മക്കളെ. പിന്നെ കൊച്ചിന് 6 മാസം പ്രായമെന്ന് പറഞ്ഞത് പച്ചക്കള്ളമാ. 9 മാസം പ്രായമുണ്ട്. കുര്യച്ചനും അങ്ങനെ തോന്നി. ഇവന്റെ പേരെന്നതാ അപ്പാ? എൽസ ചോദിച്ചു. അവളുടെ കയ്യിലിരുന്ന കുഞ്ഞ് എല്ലാവരെയും പരതി നോക്കുന്നുണ്ടായിരുന്നു. ഉപേക്ഷിച്ചു കളഞ്ഞ കുഞ്ഞിന്റെ പേരെന്നതാന്ന് നമുക്കറിയോ? അല്ലേ തന്നെ പേരിടാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. നിങ്ങളതിന് ബുദ്ധിമുട്ടണ്ട. കുര്യച്ചന്റെ കയ്യിൽ നിന്ന് ആലീസ് ഗ്ലാസ് വാങ്ങി. എന്നാല് ഇവനെ ചാക്കോന്ന് വിളിക്കാം. എൽസ കുഞ്ഞിനൊരു മുത്തം കൊടുത്തു. മോണ കാട്ടി കുഞ്ഞു ചിരിച്ചു. ഡാ ചാക്കോയെ, സണ്ണി ഉറക്കെ വിളിച്ചു. വിളി കേട്ട ഭാഗത്തേക്ക് കുഞ്ഞ് മുഖം തിരിച്ചു തുള്ളിച്ചിരിച്ചു. മക്കളെ, ഇങ്ങനൊരു കൊച്ച് ഇവിടുള്ള കാര്യം ആരോടും പറയരുത്. അപ്പനെ പോലീസ് വന്ന് പിടിക്കും. ആലീസ് കുട്ടികളെ പേടിപ്പിച്ചിട്ട് അടുക്കളയിലേക്ക് പോയി. രാത്രി ഒരേപോലെ പെയ്തതുകൊണ്ടാവാം രാവിലെ അന്തരീക്ഷത്തിന് വെട്ടവും വെളിച്ചവും ഉണ്ടായിരുന്നു. കുര്യച്ചൻ പതിവ് പോലെ അഞ്ചുമുക്കിൽ ചെന്ന് മോനായുടെ കടയിൽ കയറി ചായ കുടിച്ചു. നാളെ നടക്കാൻ പോകുന്ന നീലമനയിലെ പെങ്കൊച്ചിന്റെ വിവാഹകാര്യമാണ് അന്നത്തെ ചർച്ചാ വിഷയം. കുര്യച്ചൻ കേട്ടിരുന്നു. 11 മണിയോടെ അയാൾ വീട്ടിലെത്തി. കുഞ്ഞിനെയും കയ്യിലെടുത്ത് ആലീസും കുട്ടികളും അയാളുടെ ചുറ്റും കൂടി. ദേ ഇത് കണ്ടോ, ഇതിന്റെ മുഖത്തേക്ക് നോക്ക്, എൽസമോള കണ്ടുപിടിച്ചത്. കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയ കുര്യച്ചന് ഒന്നും മനസ്സിലായില്ല. എന്നതാടി, ഈ കൊച്ചിന് കാഴ്ചശക്തിയില്ല. കുര്യച്ചന്റെ ഇടനെഞ്ചിൽ ഒരിടി വെട്ടി. ചാക്കോക്ക് കണ്ണ് കണ്ടൂടാ അപ്പാ. അടുത്ത ഭാഗം നാളെ.